തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ ലളിതവും വിശ്വസനീയവും സുതാര്യവുമാക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ 6 മാസത്തിനിടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 28 പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവ 6 ഘട്ടങ്ങളിലായി നടപ്പിലാക്കപ്പെടുന്നു. രാഷ്ട്രീയ പാർട്ടികളുമായുള്ള സഹകരണം, ശുദ്ധമായ പങ്കാളിത്ത സംവിധാനം, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, വോട്ടർ പട്ടികകളുടെ കൃത്യത, വോട്ടിംഗ് ചെയ്യാനുള്ള സൗകര്യം, ശേഷി വർദ്ധിപ്പിക്കൽ എന്നിവ ഈ സംരംഭങ്ങളിൽ ഉൾപ്പെടുന്നു. ഇന്ന് ഈ പരമ്പരയിൽ ബീഹാറിൽ നടക്കുന്ന പ്രത്യേക തീവ്ര വോട്ടർ പരിഷ്കരണത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി യോഗ്യരായ വോട്ടർമാരുടെ പേരുകൾ ഉൾപ്പെടുത്തുകയും അയോഗ്യരായ വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികയെ കൂടുതൽ കൃത്യതയും വിശ്വാസയോഗ്യവുമാക്കി മാറ്റുന്നു. എല്ലാ യോഗ്യരായ വോട്ടർമാരുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിബദ്ധതയാണ്. കമ്മീഷനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഫോളോയും സബ്സ്ക്രൈബും.